ഒരു ഹൺഡ്രഡ് പെർസെൻറ്റേജ് കൊടുക്കാം. അവളുടെ എല്ലാ സ്ട്രാറ്റജിയാണ് ഇവിടെ വർക്കൗട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നത്. കരച്ചില്, ക്യൂട്ട്നെസ്. ഏ
ഉണ്ടാവാം അല്ലേ? അതെ, കഴിഞ്ഞ വീക്കല്ല, മുന്നേ ചിലപ്പോൾ പുള്ളിക്ക് തോന്നി കാണും.
ജയിലിൽ കിടന്ന സമയത്തെ പുള്ളി ജയിലിലായത് കഞ്ഞി വന്നുകൊണ്ട് കുടിച്ചില്ല.
അനുമോൾ ഈ അവസാന നിമിഷം കളിച്ചുകൊണ്ടിരിക്കുന്നത് വെറും നാണം കെട്ട കളി കേട്ടോ, പറയാതിരിക്കാൻ പറ്റത്തില്ല. ഒന്ന് രണ്ട് വീഡിയോസ് നമ്മൾ അതിനെ സപ്പോർട്ട് ചെയ്ത് ചെയ്തിട്ടുള്ളതാ, അനീഷിനെ സപ്പോർട്ട് ചെയ്ത് ചെയ്തിട്ടുള്ളതാ. പക്ഷേ ഇമാതിരി തെമ്മാടിത്തരം കാണിക്കുകയാണെന്നുണ്ടെങ്കിൽ പറഞ്ഞല്ലേ പറ്റൂ, പറയാതിരിക്കാൻ നമ്മളെ കൊണ്ട് പറ്റത്തില്ല. കഴിഞ്ഞ എപ്പിസോഡ് ലാസ്റ്റ് mohanlal വന്നെല്ലാം പറഞ്ഞ് അവസാനിപ്പിച്ചിട്ട് പോയത് ഈ ഒരു പ്രണയാഭ്യർത്ഥനയുടെ കാര്യം. എന്നാൽ അതേ ദിവസം രാത്രി തന്നെ വീണ്ടും ഇതൊരു ചർച്ചാ വിഷയമായിട്ട് മുന്നോട്ട് കൊണ്ടുവന്നു. കാരണം ഇത് നല്ലൊരു ടോപ്പിക്കാണെന്ന് അറിയാം. ഇതിനകത്ത് ഞാൻ ഭയങ്കര വറീഡാണ് എന്ന് പുറത്ത് കാണുന്ന ജനങ്ങൾക്ക് മനസ്സിലാവണം. മനസ്സിലാവുമ്പോഴത്തേക്കിന് വോട്ട് കൂടുതൽ കിട്ടുമല്ലോ എന്നുള്ളൊരു കോൺഷ്യസ് മൈൻഡ് ചെയ്തുകൊണ്ടിരിക്കുന്ന കാര്യമായിരിക്കില്ലേ? ഭയങ്കര ബോറ് പരിപാടിയാണ്. കാരണം ഓൾറെഡി അതെല്ലാം പറഞ്ഞ് അവസാനിപ്പിച്ച്. നിങ്ങളൊരു കാര്യം നോക്കിയാൽ മതി, ഈ ഒരു പ്രണയ അഭ്യർത്ഥനയുടെ കാര്യത്തെ തുടർന്ന് അനീഷ് ഒരു മനുഷ്യനോട് ഇതിനെപ്പറ്റി സംസാരിക്കുന്നില്ല. അവിടെ പറഞ്ഞു, അവിടെ കഴിഞ്ഞു, എഴുന്നേറ്റ് പോയി, അതോടെ കഴിഞ്ഞു, അത്രേ ഉള്ളൂ. പക്ഷേ അനുമോളെ സംബന്ധിച്ച് എന്തൊക്കെയാണ് കാണിച്ചു കൂട്ടുന്നത്? ആ വീട്ടിൽ ഓടി നടന്ന് എല്ലാവരോടും ഡിസ്കസ് ചെയ്യുന്നുണ്ട്. എന്നാൽ mohanlal വന്ന് അതൊരു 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 ഒരു ഹാസ്യ രൂപേണ എടുത്ത് അവതരിപ്പിച്ച് അതവിടെ വെച്ച് ക്ലോസ് ചെയ്തങ്ങ് വിട്ടിട്ട് പോയി. അന്നേരം തന്നെ അനീഷിനോട് ചോദിച്ചപ്പോൾ അനീഷ് അനീഷിന്റെ വ്യക്തമായ നിലപാട് അവിടെ പറഞ്ഞത്, ആ പറഞ്ഞ അവിടെ അവസാനിപ്പിച്ചിട്ട് പോയ കാര്യമാണ്. വീണ്ടും ഇത് രാത്രി വന്നിരുന്നിട്ട് ഇമാതിരി സംസാരം സംസാരിക്കേണ്ട കാര്യമുണ്ടോ? ഞാൻ ആ വ്യക്തമായിട്ടുള്ള വീഡിയോ ക്ലിപ്പുകളും കാര്യങ്ങളും നിങ്ങൾക്കായിട്ട് കാണിച്ചു തരാം. അതിന് മുമ്പായിട്ട് കഴിഞ്ഞ ദിവസം, അതായത് ലാലേട്ടൻ വന്ന സമയത്ത് ഷാനവാസ് ഇതിനെപ്പറ്റി വ്യക്തമായ നിലപാട് പറയുന്നുണ്ട്. അത് കണ്ടുകൊണ്ട് തന്നെ നമുക്കിത് സംസാരിക്കാം.
അനുമോള് നല്ലൊരു ഗെയിമറായിട്ട് എനിക്ക് തോന്നിയിട്ടുണ്ട്. ഒരു ഹൺഡ്രഡ് പെർസെൻറ്റേജ് കൊടുക്കും. അവളുടെ എല്ലാ സ്ട്രാറ്റജിയാണ് ഇവിടെ വർക്കൗട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നത്. കരച്ചില്,
ആ mohanlal ഇന്റെ തലയാട്ടിനകത്ത് എല്ലാം ഉണ്ട്. ആ തലയാട്ട് തന്നെ ആയിരിക്കും കാണുന്ന ജനങ്ങൾക്ക് ഓരോരുത്തർക്കും തോന്നിക്കൊണ്ടിരിക്കുന്ന കാര്യം.
ക്യൂട്ട്നെസ്. ഏ എന്തിനവസാനം വന്ന പ്രേമ ആ, പ്രണയ അഭ്യർത്ഥനയിൽ പോലും അവളൊരു ഗെയിം കണ്ടെത്തിയിട്ടുണ്ടോ എന്നൊരു സംശയം എനിക്കുണ്ട്. വിശ്വസ്തത
പിന്നെ അതൊന്നും പറയണ്ട അനുമോളെ, അനുമോളെ അത് കൈയോടെ നോക്കിയ കാര്യമാണ്. കാരണം അനീഷ് എന്ന് പറഞ്ഞൊരു വ്യക്തി അങ്ങോട്ട് ഇഷ്ടമാണ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആ പറയുന്നതിന് തൊട്ട് മുമ്പ് ഒരു അദ്ദേഹത്തെ കൊണ്ട് പറയിപ്പിക്കാൻ വേണ്ടിയിട്ടുള്ള പല പ്രേരണകളും കാണിച്ചു കൊടുത്തിട്ടുണ്ട്.
വേണ്ട, പൂജ്യം പൂജ്യം. ഒരിക്കലും വിശ്വസിക്കാൻ കൊള്ളത്തില്ല. അതെ, പൂജ്യം പൂജ്യം പൂജ്യം. കാരണം ആ, അവൾക്ക് വേണ്ടി എനിക്കൊരു പേര് വരെ കിട്ടിയിരുന്നു, ഷാനവാസിന്റെ പെങ്ങള്. പക്ഷെ ആ കൊടുക്കുന്ന സ്നേഹമോ ആ ആ ഒരു വിശ്വാസമോ തിരിച്ച് ഇന്ന് വരെ.
എനിക്ക് അനീഷിന്റെ
അതൊരിക്കലും കാണത്തില്ല. അതെനിക്ക് മനസ്സിലായിട്ടുള്ള കാര്യമാണ്. കാരണം അനുമോൾ അവിടെ കളിക്കുന്നത് വ്യക്തമായ ഗെയിമാണ്. അനുമോളുടെ നിലനിൽപ്പ് മാത്രം നോക്കിക്കൊണ്ടിരിക്കുന്നത്. അതിനകത്ത് ഇപ്പം ബാക്ക് സ്റ്റാബ് ചെയ്യുന്ന, കൂടെ നിൽക്കുന്ന ഈ പറഞ്ഞ ആദിലെ നൂറെ ആണെങ്കിലും ബാക്ക് സ്റ്റാബ് ചെയ്യുന്നുണ്ട്, അവർ തിരിച്ച് ചെയ്യുന്നുണ്ട് കേട്ടോ, ഇല്ല ഒന്നും പറയാൻ പറ്റില്ല. അതുകൊണ്ട് വിശ്വസ്തതയുടെ കാര്യമൊക്കെ കറക്റ്റാണ്, ഷാനവാസ് പറഞ്ഞത് കറക്റ്റാണ്.
കാര്യം പുറത്തു പോകുന്നതാണ് ഞാൻ ആലോചിക്കുന്നത്.
അത് ഫണ്ണായിട്ടാ പോയേക്കണം. നീ ഇനി ഓവർ തിങ്ക് ചെയ്ത് ചളവാക്കാതിരുന്നാൽ മതി.
ഏയ്, ഞാൻ ഓവർ തിങ്കിങ് ചെയ്യുന്നില്ല, പക്ഷെ എങ്ങനെയാണ്?
അല്ല, അത് ഇനി ഓവർ ഇങ്ങനെ പറയണ്ട. ആ ആ ടോക്ക് ഒഴിവാക്കി. ആ ടോക്ക് മാക്സിമം ഒഴിവാക്കാൻ നോക്ക്.
ഞാൻ ഇത്ര
അനുമോളെ കൊണ്ട് പറ്റത്തില്ല, അത് മാക്സിമം ഒഴിവാക്കാൻ നടക്കുന്ന കാര്യമല്ല. അതിൽ നൂറെ അത് ഒഴിവാക്കാൻ പറഞ്ഞാൽ പോലും അത് വീണ്ടും ഇത് പുറത്തേക്ക് പോയത് ഏത് രീതിയിലായിരിക്കണം. നമ്മളൊരു കാര്യം ചിന്തിക്കണം, നിങ്ങൾ ഈ ക്യാമറയുടെ മുന്നിൽ കളിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഇത് പുറത്തേക്ക് പോയത് ഏത് രീതിയിലാണ്, പുറത്തേക്ക് പോയത് ഏത് രീതിയിലാണെന്ന് പറഞ്ഞായിരിക്കും നിൽക്കുന്നത്. എനിക്ക് മനസ്സിലാവുന്നില്ല. ഇത് മാത്രമേ ഉള്ളൂ നിങ്ങൾക്ക് പറയാനായിട്ട്. പിന്നെ അനുവിനെ സംബന്ധിച്ച് ഒരു വലിയ കോണ്ടന്റാ കോണ്ടന്റ് ആയിട്ട് തന്നെ എടുത്ത് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുക. നാണമില്ലാത്ത പരിപാടി ഇത് ഇതിനെക്കുറിച്ച് വീണ്ടും വീണ്ടും ഒരു ചർച്ചാ വിഷയമായിട്ട് ഹൗസിനുള്ളിൽ കൊണ്ടുവരുന്നത്.
സീരിയസ് ആയിരുന്നു അനീഷേട്ടൻ.
ഏതില് അനുവിന്റെ കാര്യത്തില്
അനീഷേട്ടൻ സീരിയസ് പ്രണയമായിരുന്നു അങ്ങനെ.
അല്ല, എന്നാ അപ്രോച്ച് ചെയ്തു, അവനിഷ്ടപ്പെട്ടു, അപ്രോച്ച് ചെയ്തു എന്നല്ലാതെ.
അല്ല, മുഖത്ത് സീരിയസ്നെസ് ഉണ്ടായിരുന്നു.
ആ അതായിരുന്നു, തമാശ അല്ലായിരുന്നു.
തമാശല്ല, ഭയങ്കര ശരിക്കും ജെന്യൂനായിട്ട്.
അല്ല, ഇനി അത് പിടിച്ച് നടക്കുന്നുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല.
അല്ല, അത് നടക്കൂല അനീഷേട്ടൻ അങ്ങനെ ഒന്നും ചെയ്യൂല.
അങ്ങനെ നടക്കില്ല.
ആ ഇഷ്ടം പറഞ്ഞു.
കറക്റ്റ് കാര്യമാണ്. ഇപ്പൊ ഷാനവാസ് സംസാരിച്ചുകൊണ്ടിരിക്കുന്നത് അക്ബറുമായിട്ട് സംസാരിക്കുന്നത് കറക്റ്റ് ആയിട്ടുള്ള കാര്യം. ആ ഒരു ടോപ്പിക് അവിടെ പറ്റത്തില്ല എന്ന് കണ്ടപ്പോഴത്തേന് അവിടെ അത് വിട്ടിട്ട് എഴുന്നേറ്റ് പോയി. പിന്നെ അതിനെപ്പറ്റി ഒരു സംസാരം വിഷയങ്ങളോ ചർച്ചയായിട്ട് കൊണ്ടുവരാനോ ഒന്നും ശ്രമിച്ചൊരു കാര്യമല്ല. ഇപ്പൊ ഇന്ന് രാവിലെ ആണെങ്കിൽ പോലും ഹൗസിനുള്ളിൽ കിച്ചണിൽ വെച്ച് ചെറിയൊരു എന്താണ് അരിഞ്ഞുകൊണ്ടിരിക്കുന്ന സമയത്ത് അക്ബറും നെവിനും കൂടെ ഒരു പ്രണയത്തെക്കുറിച്ചുള്ള പാട്ടുകളും കാര്യങ്ങളും ഒക്കെ പാടി കൂടെ, അപ്പൊ അനു ഉണ്ട് അവിടെ, അനീഷും ഉണ്ട് കൂടെ. ആ സമയത്തൊക്കെ കുറച്ചു നേരം പാട്ടുകളൊക്കെ കേട്ട് ചിരിച്ചുകൊണ്ട് നിൽക്കുന്ന അനീഷാണെങ്കിലും പിന്നെ ഇതങ്ങ് അവസാനിപ്പിച്ചു കൂടെ എന്നൊക്കെ പറഞ്ഞ് അങ്ങോട്ട് ഓവറായിട്ട് സംസാരിച്ച് പോകുന്നുണ്ട്. അനുമോളെ സംബന്ധിച്ചൊന്നും മൈൻഡ് ചെയ്യുന്നില്ല കേട്ടോ.
ആർക്കായാലും ഒന്നിച്ചൊരു ജീവിതം സ്റ്റാർട്ട് ചെയ്യണം എന്നുള്ളൊരു ആഗ്രഹം വരുമ്പോൾ അങ്ങനെ തോന്നൽ വന്നു കഴിഞ്ഞാൽ ഓപ്പണായിട്ട് ചോദിക്കുന്നതിൽ എന്താ പ്രശ്നം?
ഒരു- അതില് ഒരു തെറ്റൂല.
ഒരു തെറ്റുമില്ല.
പക്ഷെ പുള്ളി പറഞ്ഞു എന്നുള്ളതാണ് എനിക്ക് സന്തോഷമുള്ള ഒരു കാര്യം. മനസ്സിൽ വെച്ച് നടക്കാണ്ട് പുള്ളി പുള്ളിക്ക് വേണമെങ്കിൽ പുള്ളിക്ക് ചിന്തിക്കായിരുന്നു, ഏ, പുറത്തിറങ്ങിയിട്ട് സംസാരിക്കാം.
ആ അതെ അതെ, നമ്മള് പിന്നെ വെറുതെ ചൊറിയാണ് കളിയാക്കുക നമ്മളത് വേറെ പ്രശ്നം. അനു അത് മാക്സിമം ലാലേട്ടന്റെ എപ്പിസോഡിൽ ചർച്ചയാകാൻ വേണ്ടി പ്രയത്നിക്കണ പോലെ ആഗ്രഹിച്ച പോലെ എനിക്ക് തോന്നി.
ആകാൻ വേണ്ടിട്ടോ
ആ അതിൽ മറ്റേ ഗ്രാഫ് വരച്ചപ്പോ ഞാൻ പറഞ്ഞത് അനീഷ് ഏട്ടനുള്ള ഈ പ്രണയകഥ പോലും അനു ഉം, ഒരു ഗെയിമായിട്ട് എടുത്തു എന്ന് എനിക്ക് എനിക്ക് തോന്നി.
ഗെയിമായിട്ട്.
ഞാൻ പറഞ്ഞു ഇതിന് ലാലേട്ടന്റെ ഇതിൽ ചർച്ചയാവും, ലാലേട്ടന്റെ ഇതിൽ ചർച്ചയാവും. അതവിടെ സ്കിപ്പ് ചെയ്ത് വിടുന്നതിന് പകരം ഇവളിങ്ങനെ അവൻ്റെ അടുത്ത് പോവാ, സംസാരിക്കുക, അവൻ എണീറ്റ് പോവാ, ആ കാര്യങ്ങൾ മറ്റെന്താണ് അതിലെ.
ഷാനവാസ് പറയുന്നത് വ്യക്തമായിട്ടുള്ള കാര്യം തന്നെ. കാരണം ഈ ഒരു പ്രപ്പോസ് ചെയ്യാൻ ഇടയുണ്ടായ സാഹചര്യം അനുമോളുടെ കയ്യിൽ നിന്ന് ഒരു എൺപത് ശതമാനം എഫേർട്ട് ഇതിനകത്തുണ്ട്. ആ ഒരു എഫേർട്ടിനെ തുറന്ന തുടർന്നാണ് ഈ ഒരു സംഭവം നടന്നത്. നിങ്ങൾക്കറിയാം, ചിലപ്പം ഷിയാസ് കരീം വന്ന സമയത്ത് അനുമോളെ ചേർത്ത് പിടിച്ചിട്ട് ഞങ്ങളുടെ കുട്ടി പെങ്ങള കുഞ്ഞു പെങ്ങളാന്നൊക്കെ ഇതേ അനീഷ് തന്നെയാണ് പറഞ്ഞത്. ഇതേ അനീഷ് തന്നെയാണ് എത്ര നയൻ ഡേയ്സ് ടു ഗോ എന്ന് പറഞ്ഞൊരു ബോർഡ് വെച്ച സമയത്തേക്ക് വന്നിട്ട് ഇഷ്ടമാണെന്ന് പറഞ്ഞൊരു കാര്യം. അപ്പൊ ഇതിനിടയിൽ ഈ പറയുന്ന അനുമോളുടെ എഫേർട്ട് വളരെയധികം ഉണ്ട്. എന്നാൽ അനുമോൾ ഉദ്ദേശിച്ചത് ഈ സാധനം തന്നെ, ഈ സാധനം വ്യക്തമായിട്ട് അവസാന നിമിഷങ്ങളിലേക്ക് വന്ന് വീഴുകയും എന്നാൽ ആ വീണ സമയത്ത് അത് അത് എങ്ങനെങ്കിലും ബൂസ്റ്റപ്പ് ചെയ്ത് എപ്പിസോഡുകളുള്ള എപ്പിസോഡുകൾ കൊണ്ടുപോവുക. ഈ ലാലേട്ടൻ വന്നതിന് ശേഷമുള്ള എപ്പിസോഡുകളും അനുമോള് ഇത് കേട്ടണം തൊട്ടൊരു ഡ്രോമ സ്റ്റേജിലേക്ക് കടന്നു പോയിക്കൊണ്ടിരിക്കുകയാണ്. എല്ലാവരോടും സംസാരിക്കാൻ നമുക്കറിയാലോ, നമ്മുടെ മനസ്സിൽ അത് ഭയങ്കര വിങ്ങലായിട്ട് കിടക്കുവാണല്ലോ. അതുകൊണ്ട് അതുകൊണ്ട് എല്ലാവരോടും ഇതിനെപ്പറ്റി ഡിസ്കസ് ചെയ്ത് ഡിസ്കസ് ചെയ്ത് പോവുക. അപ്പൊ ഈ കാണുന്ന ജനങ്ങൾക്ക് അയ്യോ ആ കുട്ടി കണ്ടോ, ഇതൊക്കെ കണ്ട് ഭയങ്കരമായിട്ട് മാനസികമായിട്ട് ബുദ്ധിമുട്ടി ആതിരയും നൂറേയും മാത്രമേ ഉള്ളൂ, ഇതൊക്കെ കണ്ട് അവരോട് സംസാരിക്കാനും ആ കൊച്ചിനെ ഒന്ന് ആശ്വസിപ്പിക്കാനും അവർ മാത്രമേ ഉള്ളൂ. പക്ഷെ എന്നാൽ ആതിരയും നൂറെ ആ ടോപ്പിക് അവിടെ വിടെന്നാ പറയുന്നത്. ആ ടോപ്പിക് കഴിഞ്ഞു, അതവിടെ ക്ലോസ് ചെയ്തത് വിടൂ.
പക്ഷെ സപ്പോർട്ട് ചെയ്ത് സംസാരിക്കുന്നില്ല. ആ ഒരു സപ്പോർട്ട് ചെയ്ത് സംസാരിക്കുന്നു എന്നുണ്ടെങ്കിൽ ഇനിയും ആ ഹൗസിനുള്ളിൽ ഒരു ചർച്ചാ വിഷയമായിട്ട് തന്നെ ആ പെണ്ണ് കൊണ്ടുപോകും.
വീണ്ടും വീണ്ടും ചർച്ചയാക്കുക, ആ ഒരു സംഭവം എനിക്ക് ഫീൽ ചെയ്തു. അത് തുറന്നു പറഞ്ഞു. എനിക്കത് ഞാൻ അതാണ് അവിടെ പ്രതിഫലം ആ, പ്ര- പ്രതിഫലിച്ചത്.
മതി.
ഇത് കഴിഞ്ഞ വീക്ക് ലാലേട്ടൻ വന്നപ്പോ പറഞ്ഞില്ലേ എന്താണ് തല മസാജ് ചെയ്യുന്നു, അത് കൊടുത്തിട്ട് പോയി.
ഉം, അതെ അതെ, പുതപ്പ് പുതപ്പിച്ചിരുന്നു അങ്ങനെയൊക്കെ പറഞ്ഞു. അതെല്ലപ്പോഴും ലാലേട്ടനെ പുറത്തിട്ട് പോകുന്നുണ്ട്. ഉം, ഉണ്ടാവാം.
അല്ലേ?
അതെ, കഴിഞ്ഞ വീക്കല്ല മുന്നേ ചിലപ്പോ പുള്ളിക്ക് തോന്നി കാണും.
ജയിലിൽ കിടന്ന സമയത്തെ പുള്ളി ജയിലായതും കഞ്ഞി വന്നുകൊണ്ട് കുടിച്ചില്ലേ, ഞാൻ കഞ്ഞി കുടിച്ചത് പറഞ്ഞു. ഒന്ന് നല്ല ടേസ്റ്റ് ഉണ്ട്.
ഞാനാണ് ഫ്രൈഡേ ഞാൻ എന്തൊക്കെ കാണിച്ചു.
ഇത് കഴിഞ്ഞ ദിവസം രാത്രിയിൽ, അത് ഇപ്പൊ കഴിഞ്ഞ രാത്രിയിൽ ഇവർ ഇരുന്നുകൊണ്ട് ഇതിനെപ്പറ്റി വീണ്ടും സംസാരിക്കുന്ന കാര്യമാണ് നിങ്ങൾ കേൾക്കുന്നത്. അത് ഓൾറെഡി ക്ലോസ് ചെയ്ത കാര്യം വീണ്ടും എടുത്ത് വെച്ച് ഇതിനകത്ത് റീഓപ്പൺ ചെയ്ത് ഒരു പോസ്റ്റ്മോർട്ടം ചെയ്ത് അതിനകത്ത് ശരി ചെയ്ത് തെറ്റേന്ന് കണ്ടുപിടിച്ച് എന്ത് ഉദ്ദേശിക്കുന്നത് മനസ്സിലാവുന്നില്ല. നമുക്ക് എല്ലാവർക്കും അറിയാം, ഇതെല്ലാവരും ജനങ്ങൾ കാണുന്ന ഒരു കാര്യമാണ്, ഇത് വീണ്ടും വീണ്ടും ജനങ്ങൾക്കിടയിലേക്ക് പോകുന്ന ഒരു കാര്യമാണ്, മൈക്ക് തോളത്ത് കിടപ്പുണ്ടെന്ന് എല്ലാം അറിയാം. അത് വീണ്ടും വീണ്ടും പോസ്റ്റ്മോർട്ടം ചെയ്യുന്നതിനകത്ത് എനിക്ക് എന്താ അവരുടെ ഔ- ഔചിത്യം എന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല.
പിന്നെ അത് കഴിഞ്ഞിട്ട് കിച്ചണിൽ വന്ന് ഇങ്ങനെ ഇരുന്ന് നോക്കി കളിച്ച് ആ ദിവസം
എനിക്ക് അറിഞ്ഞൂടാ, അത് ചിന്തിക്കാനുള്ള ബുദ്ധിയും കൂടി പുള്ളിക്ക്. തമാശ തമാശക്കാക്കി എടുക്കാനുള്ള ബുദ്ധി ഇല്ല.
പ്രാങ്ക് അടക്കം പുള്ളി ചെയ്തിട്ടുണ്ട്.
ഉം, അതെ. ഉം. ഞാനതാണ് അന്ന് തന്നെ നമ്മള്
തമാശ തമാശയായിട്ട് എടുക്കാനുള്ള ബുദ്ധിയുടെ കാര്യമല്ല ഇത്. വ്യക്തമായിട്ട് അനുമോൾ ഇട്ട് കൊടുത്ത ചൂണ്ടയ്ക്കകത്ത് അനീഷ് കയറി കൊത്തി ആ കൊത്തു പിടിച്ച് മേളിലേക്ക് കയറി വന്ന് ഇതിനൊരു സംഭവം കൊണ്ടുവന്നതാ. ഇതിനകത്ത് വീണ്ടും വീണ്ടും ഇവർ ഡിസ്കസ് ചെയ്യുമ്പോഴത്തേനെ അനീഷിനെ തമാശ പോലും മനസ്സിലാക്കാനുള്ളൊരു ഇതില്ലേ എന്നൊക്കെ പറയുമ്പോഴത്തേനെ പുറത്ത് നിന്ന് കാണുന്ന ജനങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ട് അനുമോൾ എന്താണ് തമാശയായിട്ട് കാണിച്ചത്, എന്താണ് തമാശയായിട്ട് കാണിക്കാത്തതെന്ന്. അനുമോൾ ഇതിനകത്ത് വലിയ ബുദ്ധിമുട്ടേണ്ട കാര്യമൊന്നുമില്ല. അനുമോളുള്ള സ്റ്റാർ മാജിക് എന്ന് പറഞ്ഞ പരിപാടിയിൽ തങ്കച്ചനുമായിട്ട് നിന്നപ്പോൾ ഒരുപാട് കോൺട്രവേഴ്സീസ് ഉണ്ട്. അപ്പൊ ഇതെല്ലാം അവർക്കറിയാം വ്യക്തമായിട്ട് എങ്ങനെ ഹാൻഡിൽ ചെയ്യണമെന്ന് എങ്ങനെ ചെയ്യണമെന്നുള്ളൊരു കാര്യം. അപ്പൊ ഈ ഷോയ്ക്കകത്ത് കിടന്ന് കാണിച്ചുകൊണ്ടിരിക്കുന്ന കാര്യങ്ങളൊന്നും അത്ര സത്യസന്ധമായിട്ട് പറയുന്ന കാര്യങ്ങളൊന്നും അല്ല. ഒരു കോൺട്രവേഴ്സി ക്രിയേറ്റ് ചെയ്യാനും ഞാൻ ഇതിനകത്ത് ഭയങ്കര ഡിസ്ട്രാക്റ്റഡ് ആണെന്ന് കാണിക്കാൻ വേണ്ടിയിട്ട് കാണിക്കുന്ന ഒരു പരിപാടിയായിട്ട് തന്നെ കാണാൻ ജനങ്ങൾക്ക് തോന്നത്തുള്ളൂ, അല്ലാതെ വേറൊന്നും തോന്നത്തില്ല.
ഈ ഹാർട്ടൊക്കെ ഇട്ടപ്പോളേ പുള്ളിക്ക് പുള്ളി നമ്മൾ കളിക്കുകയാണ് ചെയ്തത്, നീ കളിക്കുകയും ചെയ്തത്. പക്ഷെ പുള്ളി തമാശക്ക് എടുത്തിട്ടില്ല, അത് സീരിയസ് ആക്കി.
ഈ സ്ഥിരം പെണ്ണുങ്ങളുടെ പരിപാടിയാണ്, കയ്യിൽ നിന്ന് പോയി കഴിയുമ്പോഴത്തേക്കിനെ ഞാൻ തമാശക്ക് ചെയ്ത് അയ്യോ ഇതൊക്കെ സീരിയസ് ആയിട്ട് എടുക്കാൻ കൊള്ളാവോ എന്ന്. എൻ്റെ പൊന്നു കുഞ്ഞെ, കാണുന്ന ജനങ്ങൾക്ക് മനസ്സിലാവും നീ ഏത് രീതിയിലാണ് കാണിച്ചുകൊണ്ടിരുന്നത്. എൻ്റെ കഴിഞ്ഞ വീഡിയോ കണ്ടു കഴിഞ്ഞാൽ അതിനകത്ത് കുറച്ചധികം ക്ലിപ്പുകൾ യൂസ് ചെയ്തിട്ടുണ്ട്. ഞാൻ ഇതിനകത്തെടുത്ത് എല്ലാം കൂടെ വെക്കുന്നില്ല. ഇനി അമ്മാതിരി പരിപാടിയാണ് കാണിച്ചുകൊണ്ടിരുന്നത്. അതൊക്കെ കാണിച്ചതിന്റെ പുറത്തായിരിക്കും ചിലപ്പോൾ അദ്ദേഹം കയറിയിട്ട് ഇമ്മാതിരി ഒരു പരിപാടി നിന്നോട് കാണിച്ചത്. അല്ലാതെ ഇത് വലിയ ബുദ്ധിമുട്ടുണ്ടാക്കുന്ന കാര്യമൊന്നുമില്ല. പ്രപ്പോസ് ചെയ്ത് വേണ്ട, അത് കഴിഞ്ഞ് അവിടെ വെച്ച് പോയി. അത് തന്നെ പറഞ്ഞിട്ടുണ്ട്, ഞാനിതൊക്കെ കുറെ കണ്ടിട്ടുള്ളതാണ്. പിന്നെ എന്തിനാ ഇത്ര ഡിസ്ട്രാക്ട് ആവുന്നതിനകത്ത് ഇതിനകത്ത് ഇത്ര ബുദ്ധിമുട്ടേണ്ട കാര്യം എന്തുവാ? നിങ്ങൾ വീണ്ടും ഇരുന്ന് തമാശ രൂപേണയാണെങ്കിൽ ഇതിനെപ്പറ്റി പറയുമ്പോഴത്തേക്കിന് അതിനകത്തൊരു അനീഷ് എന്ന് പറഞ്ഞൊരു വ്യക്തിയുടെ ക്യാരക്ടർ അവിടെ ഇടിഞ്ഞുകൊണ്ടിരിക്കുന്നത്. ആ ആളെക്കുറിച്ച് ഒരുപാട് നെഗറ്റീവുകളാണ് നിങ്ങൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്, അല്ലെ അദ്ദേഹത്തെക്കുറിച്ച് ഒരു ബാക്ക് സ്റ്റാബാണ് നിങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പൊ പിന്നെ നിങ്ങൾ കളിക്കുന്നതിനകത്ത് എന്ത് വ്യക്തതയുള്ളത്, നിങ്ങൾ പറയുന്നതിനകത്ത് എന്ത് വ്യക്തതയുള്ളത്? ഒരു ഷോ അവസാനിച്ച് വരും, ഇനി ഏഴെട്ട് ദിവസം മാത്രമേ നിങ്ങൾക്ക് ഇനി മുന്നിലുള്ളൂ. ആ മുന്നിലുള്ളപ്പോഴത്തേന് ഇനി ഏഴെട്ട് ദിവസം നിങ്ങൾക്ക് എങ്ങനെ എന്താ പ്രൊഡക്റ്റീവായിട്ട് മുന്നോട്ട് കൊണ്ടുപോകും എന്നുള്ള കാര്യത്തെക്കുറിച്ച് ചിന്തിച്ച് അങ്ങനെ കളിക്കാതെ ഇമാതിരി കഴിഞ്ഞ കാര്യം, ക്ലോസ് ചെയ്ത കാര്യം, അനുമോളെ സംബന്ധിച്ച് അത് വേണ്ട താല്പര്യം ഇല്ല എന്ന് പറഞ്ഞൊരു കാര്യം, ആ കാര്യത്തെക്കുറിച്ച് വീണ്ടും സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ നിങ്ങൾക്ക് അവിടെ ഒരു എന്ത് ഹെൽത്തി ടോക്കാണ് നിങ്ങൾ ഉദ്ദേശിക്കുന്നത്? അതിൽ അല്ലെങ്കിൽ എന്ത് രീതിയിലുള്ള ഒരു മെസ്സേജാണ് കാണാൻ ജനങ്ങൾക്ക് കൊടുക്കാനായിട്ട് അനുമോളും അല്ലെങ്കിൽ അനുമോളുടെ കൂടെ സംസാരിക്കുന്നവരും ആഗ്രഹിക്കുന്നത്?